ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന രംഗം എന്താ അറിയോ? ഇതാണ് ക്രിക്കറ്റ് കളിക്കാരനായിട്ടുള്ള കോഹ്ലി. ഈ ഒരു വ്യക്തി ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരുപാട് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ഇയാൾക്ക് കുറെ സംഭാവന കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇയാൾ കോടീശ്വരനായത്. അതൊക്കെ കോടീശ്വരനൊക്കെ ആയതിനു ശേഷം ഇപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ, ഈ ഒരു വ്യക്തിക്ക് ഇന്ത്യ വേണ്ട. അങ്ങനെ ഒരു സിനിമാ നടിയുണ്ട്, അനുഷ്ക അനുഷ്ക ശർമ്മ, അങ്ങനെ എന്തൊരു സിനിമാ നടിയുണ്ട് ആ ഫോട്ടോയിൽ കാണുന്നത്. അങ്ങനെ ഈ അനുഷ്ക ശർമ്മയും ഇന്ത്യയിലുള്ള ഹിന്ദി സിനിമയിൽ അഭിനയിച്ചിട്ടാണ് കോടീശ്വരി ആയത്. ആ സ്ത്രീ ഇപ്പോൾ എല്ലാതും കഴിഞ്ഞതിന് ശേഷം പറയുന്നത് എനിക്കും ഇന്ത്യ വേണ്ട. അങ്ങനെ ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവാണ്, രണ്ട് മക്കളൊക്കെ ഉണ്ട് ഇവർക്ക്. അങ്ങനെ ഇവരിപ്പോൾ ഇന്ത്യ വേണ്ടെന്നും പറഞ്ഞ് ഇത്രയും കാലം ഇന്ത്യയുടെ രക്തം ഊറ്റിയെടുത്തതിന് ശേഷം, പ്രശസ്തി ആയതിനു ശേഷം രണ്ടുപേരും രാജ്യസ്നേഹം കാണിച്ചുകൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ ഇരുന്നൂറ് കൊല്ലം അടിമപ്പെടുത്തി വെച്ച ബ്രിട്ടനിലേക്ക് പോയിട്ട് അവിടെ സെറ്റിലാവണം, അവിടുത്തെ പൗരത്വമൊക്കെ എടുത്ത് അവിടെ സ്ഥിര താമസമാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവർ പോയി കഴിഞ്ഞു. ഈ കോഹ്ലിയുടെ ഒരു മകൻ ജനിച്ചതുപോലും ഈ ബ്രിട്ടനിലാണ്. അങ്ങനെ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇന്ത്യ വേണ്ട, കളിക്കുന്നതൊക്കെ ഒക്കെ, സിനിമയിൽ അഭിനയിക്കുന്നതൊക്കെ, പക്ഷെ ജീവിക്കാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് നേരെ യു കെ, അത് പിന്നെ നല്ല രാജ്യമാണ്, എല്ലാ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ അവർ പോയിട്ട് പൗരത്വെടുത്ത് അവിടെ സെറ്റിലാവാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ? ഒരിക്കലല്ല. എത്രയോ പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ, എന്തിനീ അക്ഷയ് കുമാർ വരെ ഇവിടെ ഇരുന്നിട്ട്, ഇന്ത്യയിൽ ഇരുന്നിട്ട് നാഴികക്ക് നാൽപ്പത് വട്ടം രാജ്യസ്നേഹം പറയുന്ന അക്ഷയ് കുമാർ മൂപ്പര് കാനഡക്കാരനാണ്, പാസ്പോർട്ട് കാനഡയിലത്തെയാണ്, മൂപ്പര് ഇന്ത്യൻ പാസ്പോർട്ട് ഒഴിവാക്കിയ ആളാണ്, ഇന്ത്യൻ പൗരത്വം വേണ്ട പറഞ്ഞ ആളാണ്. പക്ഷെ അതേ ആളാണ് ഇന്ത്യയിലിരുന്ന് വർഗീയത പറഞ്ഞുകൊണ്ട് ഇന്ത്യ മഹത്തായ രാജ്യമാണെന്ന് പറയുന്നത്. മഹത്തായ രാജ്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് പൗരത്വം വേണ്ടെന്ന് പറഞ്ഞത്? അപ്പൊ കാനഡയിലേക്ക് എന്തിനാ പോയത് എന്നൊക്കെ കുറച്ച് ചോദ്യമുണ്ട്. അതും ചോദിക്കാൻ പാടില്ല, ചോദിച്ചവരൊക്കെ പിന്നെ തീവ്രവാദികളാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തിനീ ബി ജെ പിക്കാർ തന്നെ ലക്ഷക്കണക്കിന് ബി ജെ പിക്കാർ തന്നെ നാല് കാശാവുമ്പോൾ ജനങ്ങളുടെ പൈസ പറ്റിച്ച് ഗുണ്ടായിസം കാണിച്ച് ആൾക്കാരെ കൊന്ന് കൊല വിളിച്ച് പൈസ ആവുമ്പോൾ അവരടക്കം ബി ജെ പിക്കാരടക്കം രാജ്യസ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ വിരാട് കോഹ്ലിയുടെ എല്ലാ ബിസിനസ്സും ഓഫീസും എല്ലാതും തന്നെ ഇന്ത്യയിൽ നിന്ന് ഷിഫ്റ്റ് ആക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ആളുകൾ ഇന്ത്യ വിട്ടു പോകുന്നത്? ഒരാളും മറ്റൊരു രാജ്യം വിട്ടിട്ട് എനിക്ക് ഇന്ത്യയിൽ ജീവിക്കാം എന്ന് പറഞ്ഞ് വരുന്നില്ലല്ലോ. എന്തുകൊണ്ടായിരിക്കും അത്? ഇപ്പൊ തന്നെ ഈ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊന്നൊടുക്കുക എന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് കുറെ ബി ജെ പിക്കാർ പറഞ്ഞത് അഞ്ച് കോടി ഹിന്ദുക്കൾ അവിടുന്ന് വരും എന്ന് പറഞ്ഞു. അഞ്ച് കോടി പോയിട്ട് അഞ്ച് ഹിന്ദുക്കൾ പോലും വന്നില്ല, ഒരു കോടി മുണ്ട് പോലും വന്നില്ല. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഈ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വരെ ഇന്ത്യ വേണ്ട എന്ന് പറയുമ്പോൾ, പാകിസ്ഥാനിലെ എല്ലാ ഹിന്ദുക്കളെയും കൊന്നൊടുക്കാണല്ലോ, ആ ഹിന്ദുക്കൾക്ക് പോലും ഇന്ത്യ വേണ്ട എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? തള്ളിമറിക്കലില് ഭയങ്കര മുൻപന്തിയിലാണല്ലോ ഇന്ത്യ ആണല്ലോ ലോകത്തെ ഏറ്റവും നല്ല രാജ്യം, ഏറ്റവും ധനവാനന്മാരായിട്ടുള്ള ഏറ്റവും ശക്തരായിട്ടുള്ള ഈ മോദി പോലത്തെ ആൾ ഭരിക്കുന്ന ഭയങ്കര രാജ്യമാണ്, മഹത്തായ അഖണ്ഡ ഭാരത എന്നൊക്കെ തള്ളിമറിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മറ്റുള്ള രാജ്യങ്ങൾ വിട്ടിട്ട് അതേപോലെ ഇന്ത്യയിൽ വന്ന ആൾക്കാർ സെറ്റിലാവാത്തത്? സെറ്റിലാവുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യക്കാർ മൊത്തം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് മറ്റൊന്നുമല്ല, ഇന്ത്യയിലത്തെ ഈ ജീവിത നിലവാരം എല്ലാ തരത്തിലും ഒരു ലിസ്റ്റ് ഇടുകയാണെങ്കിൽ ഒക്കെ നെഗറ്റീവിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ വാർത്തയിൽ പറയുന്നത് എന്തുകൊണ്ടാണ് ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരും ഈ ഇന്ത്യ വിട്ടു പോകുന്നത്, അതിന്റെ കുറച്ച് കാരണങ്ങളിവിടെ പറയുന്നുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം ലൈഫ് സ്റ്റൈല്. നല്ല രീതിക്ക് ജീവിക്കാം എന്ന് വിചാരിച്ചാൽ ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. അതിന് കാരണം അന്തരീക്ഷ മലിനീകരണം, പിന്നെ സേഫ്റ്റി ഇല്ല. പുറത്തിറങ്ങിയാൽ മോഷ്ടാക്കൾ എന്തും ചെയ്യാം, വെടിവെച്ച് കൊല്ലപ്പെടാം, ആക്രമിക്കപ്പെടാം, ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടാം, പോലീസുകാർ തന്നെ അറസ്റ്റ് ചെയ്തിട്ട് പൈസ ചോർത്താം. അങ്ങനെ പല സംഗതികളിലും ചുറ്റിപ്പെട്ട് കിടക്കുകയാണ് കുറച്ചെങ്കിലും പണക്കാരായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവർ കാണുന്നത് സുരക്ഷിതമായ രാജ്യം ഏതാ നോക്കിയിട്ട് ഒരൊറ്റ പോക്കാണ്, ഇന്ത്യ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട്. അതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം ടാക്സ്. ടാക്സും പിന്നെ അതുപോലെ തന്നെ റിട്ടയർമെന്റ് ജീവിതവും, ഇത് രണ്ടും മഹാമോശമാണ്. ടാക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ ഓരോ മനുഷ്യന്മാർ കൊടുക്കുന്നത് ഏതാണ്ട് അറുപത് ശതമാനം ടാക്സാണ്. ടാക്സ് മേ ടാക്സ്, ടാക്സ് may tax ആണ്. അങ്ങോട്ട് തിരിഞ്ഞാൽ ടാക്സ്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ടാക്സ്. പ്രത്യേകിച്ച് ബിസിനസ്മാൻമാർക്കൊന്നും പൈസ ഉണ്ടാക്കാനേ സാധിക്കുന്നില്ല. പത്ത് ലക്ഷം ഉണ്ടാക്കിയാൽ അഞ്ചര ലക്ഷം ഈ ഇന്ത്യൻ സർക്കാരിന് രാജ്യസ്നേഹത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കണം. അപ്പോൾ അത് കൊടുക്കാൻ തയ്യാറല്ല, രാജ്യസ്നേഹം അപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാക്സ് കൊടുക്കാൻ തയ്യാറല്ല. പിന്നെ അതുപോലെ തന്നെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. റിട്ടയർമെന്റ് ആയി കഴിഞ്ഞാൽ മിണ്ടാതെ വീട്ടിലിരുന്നുള്ള. അതേസമയം മറ്റുള്ള രാജ്യങ്ങളാണെങ്കിൽ റിട്ടയർമെന്റ് കഴിഞ്ഞാൽ സർക്കാരിന്റെ വക ഒരുപാട് ആനുകൂല്യങ്ങൾ, ചികിത്സ ഫ്രീ, വീട് ഫ്രീ, അത് ഫ്രീ, ഇത് ഫ്രീ, ഒരുപാട് സംഗതികളുണ്ട്. സിംഗപ്പൂർ കാനഡ ഒക്കെ പോയാൽ, സിംഗപ്പൂർ കാനഡയിലൊക്കെ പോയി കഴിഞ്ഞാൽ, അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ റിട്ടയർമെന്റ് നടത്തി കഴിഞ്ഞാൽ ആ ആൾക്ക് വളരെ സുഖമാണ്. അങ്ങനത്തെ യാതൊരു സുഖം ഇന്ത്യയിലില്ല എന്നുള്ളതാണ് മറ്റൊന്ന്. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ, അതായത് നല്ല റോഡില്ല, നല്ല ബിൽഡിംഗ് ഇല്ല, ആൾക്കാർ അപ്പിട്ട് വെക്കുന്നു. വീടിന്റെ പുറത്തിറങ്ങിയാൽ വീടൊക്കെ നല്ല ബംഗ്ലാവൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങണല്ലോ, പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ കാണുന്നത് അപ്പിയാണ്. അതുപോലെ തന്നെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ, പൊടിപടലം, അന്തരീക്ഷ മലിനീകരണം, ഒച്ചയും ബഹളവും, ഹോണടിക്കല്, ഒന്നിലൊരു സൗകര്യമില്ല, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തെത്താൻ വലിയ ബുദ്ധിമുട്ട്, ഇനി എത്തിക്കഴിഞ്ഞാലോ ഒരു കാര്യമില്ല, അവിടെ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നേരിടണം. അങ്ങനെ കുറേ സംഗതികൾ, നല്ല പാലമില്ല, നല്ല ബിൽഡിങ്ങുകളില്ല, നല്ല വിമാനത്താവളമില്ല, അങ്ങനെ പല പ്രശ്നങ്ങൾ. അതാണ് ഒരു കാരണം. പിന്നെ ലോ ആൻഡ് ഓർഡർ, നിയമം കിട്ടുന്നില്ല, നിയമം നീതിയും അത് ഈ തെരുവുകളിൽ പോലുമില്ല. ഒരു കോടീശ്വരൻ പുറത്തിറങ്ങിയാൽ ആരെങ്കിലും വെടിവെച്ച് കൊല്ലാം, ആർക്കും തടയാൻ കഴിയില്ല. അത് പോലീസരൊക്കെ പണം നോക്കിയിട്ടാണ് എല്ലാതും ചെയ്യുക. ഇപ്പൊ സൽമാൻ ഖാൻ തന്നെ കണ്ടില്ലേ, സെക്യൂരിറ്റിയുടെ മേലെ സെക്യൂരിറ്റി ആണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. പിന്നെ ഈ ഷാറുഖ് ഖാന്റെ ഗതി കണ്ടില്ലേ, ഷാറുഖ് ഖാന്റെ മകനെ പിടിച്ചിട്ട് കള്ളക്കേസിൽ കുടുക്കി ജയിലിലിട്ട്. അപ്പൊ അവരുടെ ഗതി ഇതാണെങ്കിലും മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? അപ്പൊ അങ്ങനത്തെ നിരവധി സംഭവങ്ങൾ. അപ്പോൾ നീതിന്യായ വ്യവസ്ഥ തികച്ചും മഹാമോശമാണ്, അതാണ് മറ്റൊരു കാരണം. പിന്നെ പൊല്യൂഷൻ, അത് ഞാൻ പറഞ്ഞു, അന്തരീക്ഷ മലിനീകരണം. പിന്നെ പാസ്പോർട്ട് മൊബിലിറ്റി, പാസ്പോർട്ട് തീരെ വിലയില്ലാതായിരിക്കുകയാണ്. ഇപ്പൊ എൺപത്തഞ്ചാം സ്ഥാനത്തൊക്കെ എത്തിയിരിക്കുകയാണ് പാസ്പോർട്ടിന്റെ വാല്യൂ ഇന്ത്യയുടെ. പക്ഷെ തള്ളി മറിക്കുമ്പോൾ എന്താ പറയാ, മോദിയുടെ രാജ്യത്തിനല്ലേ വരുന്നത്, നിങ്ങൾ പാസ്പോർട്ട് പോലും കാണിക്കണ്ട എന്നൊക്കെ പറയുന്നൊക്കെ പറഞ്ഞ് കുറെ തള്ളി മറിക്കും. പുറത്തേക്ക് പോയാലല്ലേ അറിയാം, ഇന്ത്യൻ പാസ്പോർട്ട് കണ്ട ആൾക്കാർക്ക് കൂടുതൽ ദേഷ്യമാണ്. അതിപ്പോ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതൊന്ന്.
പിന്നെ ബിസിനസ് അവസരങ്ങൾ, ഇന്ത്യയിൽ ബിസിനസ് അവസരങ്ങൾ വളരെ കുറവാണ്. ഉള്ള ബിസിനസ്സൊക്കെ നടന്നു പോകുന്നുണ്ടെന്നല്ലാതെ അത് തന്നെ കുറെ പൊളിഞ്ഞ് പപ്പടായിരിക്കുകയാണ്. പിന്നെ ഈ പിടിപ്പുകെട്ട സർക്കാരാണല്ലോ, തിരഞ്ഞെടുപ്പ് അഴിമതിയിൽ കൂടെ വന്ന സർക്കാർ എല്ലാത്തിനും ടാക്സ് വാങ്ങുന്നത് വേറെ, അതോടൊപ്പം തന്നെ എക്സ്റ്റോർഷൻ, ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങുന്ന ബി ജെ പി നേതാക്കന്മാർ വേറെ, അങ്ങനെ ഒരുപാട് സംഗതികൾ വേറെ നടക്കുന്നുണ്ട്. പിന്നെ ബിസിനസ് എന്തിടണം, ഏതിടണം, എവിടെ ഇടണം, അതൊക്കെ വലിയ കൺഫ്യൂഷനിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ വക കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇന്ത്യ ഒന്നും വേണ്ട, എന്തിനാ ഇപ്പൊ ഇത്ര ടാക്സ് എടുക്കുന്നത്? അത് മാത്രമല്ല ഇതൊക്കെ കഴിഞ്ഞാലോ ഫുള്ള് ടാക്സും കൊടുക്കണം. അപ്പൊ അതിലും ഭേദം എന്താണ്, നല്ല രാജ്യം നോക്കി വേറെ പോവുക. ഏഹ് ഇവിടെ ശ്രീരാമൻ ഇരിക്കട്ടെ, നമുക്ക് വിദേശത്ത് പോയിട്ട് ജയ ശ്രീറാം വിളിക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ മറ്റുള്ള രാജ്യത്തേക്ക് പോകാനുള്ള മറ്റുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതായത് മറ്റുള്ള രാജ്യത്ത് കിട്ടുന്ന ഫെസിലിറ്റി തന്നെയാണ്. അതായത് നല്ല നല്ല രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ യു കെ പോലത്തെ, സ്വിറ്റ്സർലാൻഡ് പോലത്തെ ഒക്കെ രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ, അമേരിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഇതുപോലത്തെ രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ, യു എ ഇ പോലത്തെ രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ജീവിതം നല്ല സുഖമാണ്, സുരക്ഷിതത്വമുള്ളതാണ്, നല്ല സീനറി, നല്ല കാലാവസ്ഥ, നല്ല ചികിത്സ, നല്ല ഭക്ഷണം. പിന്നെ അത് മാത്രമല്ല അവിടെയൊക്കെ നല്ല ബിസിനസ് ഓപ്പർച്യൂണിറ്റി പെട്ടെന്ന് നടക്കുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ അമിത്ഷായുടെ മകൻ കെട്ടിക്കിടക്കുന്നത് മുസ്ലിം രാജ്യത്ത്. മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടി പറഞ്ഞു നടക്കുകയാണ് ഇവിടെ അമിത്ഷാ. അവിടെ മുസ്ലിം രാജ്യത്താണ് ഈ അമിത്ഷായുടെ മകൻ കുറ്റിയടിച്ചിരിക്കുന്നത്. അപ്പൊ അത് അതൊക്കെ ഇതിന് തെളിവാണ് കേട്ടോ. അപ്പൊ അത് ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് അങ്ങോട്ട് ആൾക്കാർ ഓടുന്നത്. പിന്നെ യു എ ഇയുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ചെന്ന ഉടനെ കുറച്ച് ലക്ഷപ്രഭുക്കളാണെങ്കിൽ ഒരു പ്രത്യേക രീതിയിലുള്ള പൈസ കാണിച്ചു കഴിഞ്ഞാൽ ഒരു എമൗണ്ട് ഉണ്ട്, അത് കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്ര ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗോൾഡൻ വിസ കിട്ടും. പത്ത് കൊല്ലത്തേക്കാണ്, പിന്നെ എത്ര വേണമെങ്കിലും റിന്യൂ ചെയ്യാം. പിന്നെ യു എയിലത്തെ ജീവിത രീതി അറിയാലോ, ലക്ഷപ്രഭുക്കൾക്കും കോടീശ്വരന്മാർക്കും ശതകോടീശ്വരന്മാർക്കും നല്ല സുഖമാണ് U A E. High living standards ആണ്. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ബിസിനസ് ഫ്രണ്ട്ലി എൻവയറമെന്റ്, ഇങ്ങനെ രാഷ്ട്രീയം മാറിക്കളിച്ച് അങ്ങോട്ടായി ഇങ്ങോട്ടായി പല പ്രശ്നങ്ങൾ, നീ അത് പറഞ്ഞില്ല ഇത് പറഞ്ഞു, അങ്ങനെ ഒരു പ്രശ്നവും യു എ ഇയിലില്ല. പിന്നെ അവിടുത്തെ പുരോഗതി തന്നെ, എവിടെ നോക്കിയാലും നല്ല നല്ല റോഡുകൾ, എല്ലാ നിയമങ്ങളും കൃത്യമായി നടക്കുന്നു, അങ്ങനെ ഒരുപാട് സംഗതികൾ. അപ്പൊ അതുകൊണ്ടാണ് ഈ യു എ ഇ പോലത്തെ രാജ്യങ്ങൾ, അമേരിക്ക, ഓസ്ട്രേലിയ, അങ്ങനത്തെ ഒരുപാട് രാജ്യങ്ങൾ, പിന്നെ യൂറോപ്പിലത്തെ ഒരുപാട് രാജ്യങ്ങൾ, അങ്ങോട്ടൊക്കെ ഇന്ത്യക്കാർ ഒഴുകുകയാണ്, ഇന്ത്യ വേണ്ട എന്നും പറഞ്ഞിട്ട്. പിന്നെ അവിടെ പോയിട്ട് പിന്നെ ജയ ശ്രീറാം വിളിച്ചിട്ട് ആ നാട് നശിപ്പിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പിന്നെ വിദേശത്തേക്ക് പോകുന്ന ഒരു കാരണം കൂടിയുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടതാണ്. അത് ഈ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ മേഖല അത് ഏറ്റവും ബെറ്ററാണ് പുറത്ത്, അത് ഇന്ത്യയിൽ മഹാമോശമാണ് എന്നുള്ളൊരു കാരണം കൂടിയാണ് പോകുന്നത്. ഇന്ത്യയിൽ അവിടെ ഇവിടെയൊക്കെ ചില സ്ഥലത്തൊക്കെ നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും കൂടുതൽ ആൾക്കാരും ഉപരിപഠനത്തിന് ഇപ്പൊ എല്ലാവരും പോകുന്നത് കാനഡ, യുക്രൈനിലേക്ക് വരെ പോകുന്നുണ്ട്, റഷ്യ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, അങ്ങനെ അമേരിക്ക, ഒരുപാട് സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരുപാട് സ്റ്റുഡൻസ്, പുതുതലമുറ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും ഒരു ഘടകം തന്നെയാണ്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് ഇതൊരു വീഡിയോ ആണ്, പക്ഷെ കോപ്പിറൈറ്റ് വരണ്ട എന്ന് വിചാരിച്ച് ഞാൻ ഫോട്ടോ മാത്രമേ ഇടുന്നുള്ളൂ. ഇതിൽ കാണിക്കുന്നത് എന്ന് വെച്ചാൽ രണ്ട് ഇന്ത്യക്കാർ, ഭാര്യയും ഭർത്താവാണ്. അവർക്ക് അവർക്ക് പാസ്പോർട്ട് കിട്ടി, എവിടുത്തെ യു കെത്തെ തോന്നുന്നുണ്ട്. അങ്ങനെ കിട്ടിയപ്പോൾ അവരുടെ മുഖത്തെ സന്തോഷം, എന്താണ് ഇത്ര സന്തോഷിക്കാൻ? സ്വന്തം രാജ്യം വേണ്ടേ? ജയ ശ്രീറാം വിളിക്കണ്ടേ? ഇത്രയും മോദിയും ഗീതയൊക്കെ ഉള്ള ഈ രാജ്യം വേണ്ടേ? ഒന്നും വേണ്ട. അവിടുത്തെ പാസ്പോർട്ട് കിട്ടിയപ്പോൾ എന്താ ലോട്ടറി കിട്ടിയപ്പോൾ എന്താ ഭയങ്കര സന്തോഷം. ഇങ്ങനെയാണ് ആൾക്കാർ ഇന്ത്യ വിട്ട് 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 പോകുന്നത്. പിന്നെ ഇവിടെ ചെറിയൊരു കണക്ക് പറയാണ്, എത്ര ഇന്ത്യക്കാരാണ് ഓരോ വർഷം വിട്ടു പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ്. പതിനാറ് ലക്ഷം ഇന്ത്യക്കാരാണ് പൗരത്വം തന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട്, ഞങ്ങൾക്ക് ഇതിന്റെ പൗരത്വം തന്നെ വേണ്ട, ഇന്ത്യക്കാരായിട്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയത് പതിനാറ് ലക്ഷമാണ് ലീഗലായിട്ട്. ഇല്ലീഗലായിട്ട് ഒരുപാട് ആൾക്കാർ പോയിട്ട് പാസ്പോർട്ട് കീറിക്കളയുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഇതിന്റെ പത്തിരട്ടിയാണെന്നാണ് പറയുന്നത്, പക്ഷെ അതിന് കണക്കൊന്നുമില്ല. പിന്നെ അതിന് പുറമെയാണ് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ലീഗലായിട്ടും ഇല്ലീഗലായിട്ടും ഓരോരുത്തർ അമേരിക്ക, കാനഡ എന്നൊക്കെ പറഞ്ഞ് പിന്നെ കാൽനടയായിട്ടും നിരങ്ങിയിട്ടും എഴഞ്ഞിട്ടും എങ്ങനെ പോയാലും വേണ്ട അവിടെ എത്തിയാൽ മതി എന്നും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പോകുന്നുണ്ട്. അതും ലക്ഷങ്ങളിലാണ്. അതൊന്നും ഇവിടെ കണക്ക് പറയുന്നില്ല. ആകെ പറയുന്ന കണക്ക് ഈ പതിനാറ് ലക്ഷത്തിൻ്റെയാണ്. സത്യം പറഞ്ഞാൽ പ്രതിവർഷം തന്നെ ചിലപ്പം പതിനാറ് ലക്ഷം ആൾക്കാർ ഇന്ത്യ എന്നേക്കുമായിട്ട് വിട്ടു പോകുന്നുണ്ട്. പിന്നെ ഈ വിദ്യാർത്ഥികൾ വിട്ടു പോകുന്നുണ്ടല്ലോ, പഠനം നടത്തിയതിന് ശേഷം അവിടെ ജോലി ചെയ്ത് പിന്നെ അവിടെ സെറ്റിലായിട്ട് പിന്നെ അവിടെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയും പോകുന്നുണ്ട്. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പ്രതിവർഷം ഇങ്ങനെ വിട്ടു വിട്ടു പോകുന്നത്. അടുത്ത നൂറ് വർഷം കൊണ്ട് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ പിന്നെ ആകെ കുറേ ഈ ഗോമാതാവിൻ്റെ ആൾക്കാരല്ലാതെ വേറെ ആരും തന്നെ ബാക്കിയാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം പേരാണ് പൗരത്വം ഉപേക്ഷിച്ചത്, ഇന്ത്യയുടെ പൗരത്വം വേണ്ട എന്ന് പറഞ്ഞത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തി അയ്യായിരം പേര് മാത്രമാണ് പൗരത്വം ഉപേക്ഷിച്ചത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇനി ഈ പൗരത്വം ഉപേക്ഷിക്കുന്നവർ പോകുന്നത് ഏത് രാജ്യത്തേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു രാജ്യം പറയാൻ പറ്റില്ല, നൂറ്റി മുപ്പത്തഞ്ച് രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോൾ ഇന്ത്യനേക്കാൾ നല്ല നൂറ്റി മുപ്പത്തഞ്ച് രാജ്യമുണ്ടെന്ന് ഉറപ്പായി. അപ്പോൾ അങ്ങനെയാണ് ഇന്ത്യക്കാർ മുഴുവൻ വിട്ട് വിട്ട് പോവാണ് എന്നാണ് പറയുന്നത്. ഒരാളും ഇത്തിരി കഴിവുള്ള ആളോ ഇത്തിരി പൈസയുള്ള ആളോ പിന്നെ ഇന്ത്യയിൽ നിൽക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ എന്താ നടക്കുന്നത്? കൂട്ടുകൊള്ള, ജനങ്ങളെ കൊള്ളടിച്ചു കൊണ്ടിരിക്കുകയാണ്. ടാക്സ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാൻ വർഗീയത നന്നായിട്ടുണ്ട്. മുസ്ലിം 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 പറഞ്ഞുകൊണ്ട് നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മഹത്തായ രാജ്യമാണ് എന്ന് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ഇനി വരുന്ന ഒന്ന് രണ്ട് വർഷത്തിനകം ജപ്പാനെ കടത്തി വെട്ടിക്കൊണ്ട് അഞ്ച് ട്രില്യൺ ഡോളർ ആവാൻ പോവുകയാണ്. പക്ഷെ അതിന്റെ ഗുണം ആർക്കാണ്? വെറും അദാനിക്കും അംബാനിക്കും മോദിക്കും മാത്രം. വേറെ ആർക്കും തന്നെ അതിന്റെ ഗുണം കിട്ടും എന്ന് പ്രതീക്ഷിക്കണ്ട. ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.